Hi hello, welcome to neenz vlogz. നമ്മൾ കോഴിക്കോട് എത്തിയ ആഴ്ചയിൽ തന്നെ ഒരുപാട് ഫെസ്റ്റിവലും കാര്യങ്ങളുള്ള ടൈമായിരുന്നു. നമ്മൾ ആദ്യം തന്നെ പോയിട്ടുണ്ടായിരുന്നത് ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റ് കാണാനാണ്. ഈ ഫെസ്റ്റിനെ കുറിച്ച് കേൾക്കുമ്പോഴെല്ലാം എനിക്ക് ഇങ്ങോട്ടേക്ക് വരാൻ തോന്നാറുണ്ട്, പക്ഷേ എത്താൻ സാധിച്ചിട്ടില്ല എന്ന് മാത്രം. അതുകൊണ്ട് തന്നെ ഇതെൻ്റെ ഫസ്റ്റ് ടൈമാണ്. എനിക്ക് ഇവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ കൈറ്റ് ഫെസ്റ്റിവൽ തന്നെയാണ് കേട്ടോ. ഈ കൈറ്റ് ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് പട്ടങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതും വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരായിരുന്നു ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അടിപൊളി പട്ടങ്ങളുണ്ടായിരുന്നു. ബേപ്പൂർ പുളിമൂട്ടിൽ ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട് ദിവസങ്ങളിലായിട്ടാണ് നടന്നിട്ടുണ്ടായിരുന്നത് ഡിസംബറിൽ. അടിപൊളി പ്രോഗ്രാമായിരുന്നു. നമ്മൾ അതിൻ്റെ ഫസ്റ്റ് ഡേ ആയിരുന്നു പോയത്. നമ്മളെത്തുമ്പോൾ ഉദ്ഘാടനം ഒന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ കൈറ്റ് ഫെസ്റ്റൊക്കെ ആദ്യമേ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കൂടാതെ ഇവിടെ ഒരു ഫുഡ് ഫെസ്റ്റും കൂടി അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും അടിപൊളിയായിരുന്നു. ഫുഡ് ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് നല്ല മലബാർ ഐറ്റംസ് ഒക്കെ വിൽക്കുന്ന സ്റ്റോൾസ് ഉണ്ടായിരുന്നു. പിന്നെ ഐസ്ക്രീം സ്റ്റോൾസ്, അൽഫാം, അങ്ങനെ എല്ലാ വെറൈറ്റി ഫുഡും. അല്ലെങ്കിൽ നമ്മൾ കോഴിക്കോടുകാർ ഈ ഫുഡൊക്കെ വേണ്ടിയിട്ടുള്ള ആൾക്കാർ തന്നെയാണല്ലോ. അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗം അവർ അടിപൊളിയാക്കിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ അത്ര വലിയ തിരക്ക് തുടങ്ങിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ടെല്ലാം കാണാനൊക്കെ പറ്റി. ഇവിടുത്തെ ഡെക്കറേഷൻസും കാര്യങ്ങളും എടുത്തു പറയേണ്ടത് തന്നെയായിരുന്നു. അടിപൊളിയായിട്ട് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഡേ ആയതുകൊണ്ടാണോ എന്ന് അറിഞ്ഞൂടാ, നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള വിഭവങ്ങളും ഉണ്ടായിരുന്നു. ഞാൻ കുറച്ച് ഫുഡ് ഐറ്റംസൊക്കെ ടേസ്റ്റ് ചെയ്തു. നമ്മൾ പുറത്തുനിന്ന് വരുമ്പം തന്നെ ഇതുപോലെയുള്ള നല്ല അടിപൊളി ഐറ്റംസൊക്കെ കാണുമ്പോൾ നമുക്ക് കഴിക്കാൻ തോന്നും. ആദ്യത്തെ മൂന്നാല് ദിവസമാണ് നമുക്ക് ഇങ്ങനെ ക്രേവിങ്സ് ഒക്കെ വരിക. പിന്നെ ഇതെല്ലാം നോർമലായി പോവും, ഇവിടുത്തെ ആൾക്കാരെ പോലെ തന്നെ. ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത് ഉള്ളിവട കഴിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ സമൂസ കഴിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ഇതുപോലത്തെ ഉന്നക്കായ എന്ന് പറഞ്ഞിട്ടുള്ള മലബാർ ഐറ്റം കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റാണ് ഈ ഉന്നക്കായ എന്ന് പറഞ്ഞ ഐറ്റംസിന്. പഴം വെച്ചാണ് ഉണ്ടാക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരുവിധം എല്ലാവർക്കും അറിയാമെന്ന്. പിന്നെ ഇത് പിസ്ത വെള്ളമാണ്. പണ്ടൊക്കെ നമ്മുടെ ഉള്ള ഒരു നൊസ്റ്റാൾജിയ ആയിരുന്നു ആ പിസ്ത വെള്ളം. അതിൻ്റെ കൂടെ ഞാൻ ഒരു പൈനാപ്പിൾ ടീ കൂടെ കുടിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ആ ഒരു പൈനാപ്പിൾ ടീ.
അങ്ങനെ ഒരു മിനിമം ലെവലിൽ ഫുഡൊക്കെ അടിച്ചിട്ട് നമ്മൾ വീണ്ടും ഈ കൈറ്റ് ഷോ ഒക്കെ തന്നെ നോക്കി നിന്നു. അപ്പത്തേക്കിനും ഒരുപാട് പട്ടങ്ങൾ ഇങ്ങനെ ഉയർന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. ഒരു ഫിഷ് മാത്രം കുറച്ച് അങ്ങോട്ട് ഉയരാതെ താഴത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അതായത് വ്യോമസേനേൻ്റെ ഭാഗമായിട്ടുള്ള കുറച്ച് കായിക അഭ്യാസങ്ങളുള്ളത് കൊണ്ട് തന്നെ ഈ മുകളിലുള്ള പട്ടങ്ങളൊക്കെ അവർ താഴ്ത്താൻ പറയുന്നുണ്ടായിരുന്നു. നമ്മുടെ കേരളയുടെ ഗോഡ്സ് ഓൺ കൺട്രീൻ്റെ പട്ടം നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. നേരിട്ട് കാണുമ്പോൾ കുറച്ചുകൂടെ ഭംഗിയുണ്ട്. എൻ്റെ ക്യാമറയിൽ നിങ്ങൾക്ക് ഇത്ര ഭംഗിയിൽ ഇത് കാണിച്ചു തരാൻ പറ്റുള്ളൂ, പക്ഷെ ഇത് നേരിട്ട് കാണാൻ അടിപൊളിയായിരുന്നു. നമ്മളിതെല്ലാം തന്നെ എൻജോയ് ചെയ്ത് തിരിച്ചു വരുമ്പോഴായിരുന്നു ഇതിൻ്റെ ഇനാഗ്രേഷനായിട്ട് നമ്മുടെ മന്ത്രിയായിട്ടുള്ള റിയാസ് സലീം എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും കാണാനായിട്ട് പറ്റി. നല്ല അടിപൊളി പരിപാടിയായിരുന്നു എന്തായാലും. ഇ- ഇവരുടെ ഈ ഒരു റാലിയിൽ ഒരുപാട് നല്ല ആ, മലബാറിനെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു. ആ ചേച്ചിമാരൊക്കെ ഒരേ ഡ്രസ്സിലൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. അവിടെ നിന്ന് നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് പുതിയാപ്പ ഉത്സവം കാണാനായിരുന്നു. രണ്ടും ഒരേ ദിവസം തന്നെ നടന്നുകൊണ്ട് തന്നെ നമുക്ക് എത്തിപ്പെടാൻ ഭയങ്കര പ്രയാസമാണെങ്കിലും നമ്മൾ കുറച്ച് ലേറ്റായി രാത്രിയായിട്ടാണെങ്കിലും പുതിയാപ്പ ഉത്സവത്തിന് വേണ്ടി എത്തിയിട്ടുണ്ട്. പുതിയാപ്പ ഉത്സവം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ റീലൊക്കെ ഇത് തന്നെയായിട്ട് മാറും. അത്രയ്ക്ക് അടിപൊളിയായിട്ടാണ് ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ വരിക. മൊത്തം ലൈറ്റ് വെച്ചിട്ട് കിലോമീറ്ററുകളോളം റോഡിൻ്റെ സൈഡിലായിട്ട് അവർ ഡെക്കറേറ്റ് ഒക്കെ ചെയ്യും. പിന്നെ നിറയെ ആളുകളായിരിക്കും ഈ ഒരു ഉത്സവത്തിന് ഉണ്ടാവുക. എവിടെ നിന്നൊക്കെയാണ് ആളുകൾ വരുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പം നമ്മൾ ബേപ്പൂരിൽ നിന്ന് നേരെ പുതിയാപ്പയ്ക്കാണ് വന്നിട്ടുണ്ടായിരുന്നത് അന്ന്. ആഗ്രഹങ്ങൾക്ക് അതിരുകളില്ലാന്ന് കേട്ടിട്ടില്ലേ, അത് തന്നെയായിരുന്നു സംഭവം. അത്രയും ദൂരത്തുനിന്ന് ഇതൊക്കെ കാണാനായിട്ട് വന്നത് ഞങ്ങൾ മാത്രമായിരിക്കും. കാരണം നമുക്കിതൊന്നും പുതിയ അനുഭവമായിട്ട് തോന്നുകൊണ്ടാണ്. നമ്മൾ പുറത്ത് നിൽക്കുമ്പോഴാണ് ഇതൊക്കെ എത്ര നല്ല അടിപൊളി കാര്യങ്ങളാണെന്ന് മനസ്സിലാവുക. ഈ ഒരു പന്തേറിനെ കാണാനാണ് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നത്. ഒരു ഒമ്പത് മണിക്കൊക്കെയാണ് ഇത് സംഭവം സ്റ്റാർട്ട് ചെയ്യുക. അടിപൊളി പരിപാടിയാണ്. നമ്മുടെ ആചാരപരമായിട്ടും പിന്നെ കായികപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒത്തുചേർന്നുകൊണ്ടാണ് ഈ ഒരു പരിപാടി. പിന്നെ ഈ അമ്പലത്തിൻ്റെ ഈ ഒരു ഡെക്കറേഷൻ ലൈറ്റ് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ദൂരത്തുനിന്ന് വരെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ വെടിക്കെട്ടുണ്ടായിരുന്നു, അത് അടിപൊളിയായിരുന്നു. ഒരുപാട് ടൈം ഇങ്ങനെ പൊട്ടിക്കൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. സത്യത്തിൽ പുറത്ത് നിൽക്കുന്ന ആൾക്കാർ മിസ് ചെയ്യണ സംഭവങ്ങളാണ് ഈ ഉത്സവങ്ങൾ കാര്യങ്ങളൊക്കെ. നമുക്ക് ഈ പ്രാവശ്യം എന്തോ ലക്കിന് ഇതൊക്കെ കാണാനൊക്കെ പറ്റി. എന്തായാലും അടിപൊളിയായിരുന്നു.
പണ്ട് മുതൽ എനിക്ക് ഈ ഉത്സവങ്ങളും ഡെക്കറേഷൻസും കാര്യങ്ങളും ഒക്കെ ഇഷ്ടമായതുകൊണ്ട് തന്നെ കാണാൻ ഭയങ്കര ഒരു ക്യൂരിയോസിറ്റിയാണ്. അപ്പോൾ ഈ പ്രാവശ്യം കാണാൻ പറ്റിയതിന് ഭയങ്കര ഭാഗ്യമായിട്ടാട്ടോ തോന്നുന്നത്. ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. ഇതിൽ ഒരു മൂന്ന് നാലൊരു വൺ വീക്കോളം ഈ ഒരു പുതിയാപ്പ ഉത്സവം ഉണ്ടാവാറുണ്ട്. അതിൽ ഗാനമേള ഉണ്ടാവും, ലൈറ്റ് ഷോ ഉണ്ടാവും, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അപ്പം നമ്മൾക്ക് കാണാൻ പറ്റിയത് ഏറ്റവും ലാസ്റ്റ് ഡേ ആയിട്ടുള്ളായിരുന്നു. അന്നാണ് താലപ്പൊലി കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. താലപ്പൊലിക്കൊക്കെ ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ടാവും. കാണാൻ നല്ല അടിപൊളിയായി. ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത് ഈ പന്തയേറും താലപ്പൊലിയും ഒക്കെ കാണാൻ വേണ്ടിയിട്ടാണ്. അടിപൊളിയാണ് ഈ പന്തയേറ് കൺ കാണാനായിട്ട്. ഇത് ഇത് തന്നെ നമ്മൾ കണ്ടിരിക്കാൻ തോന്നും. ഒരുപാട് പേര് ഇത് ഒരുപാട് വ്രതമൊക്കെ എടുത്ത് ചെയ്യുന്ന ഒരു ചടങ്ങാണ്. എല്ലാ വർഷവും ഈ ഒരു സംഭവം ഉണ്ടാവാറുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അത് കാണാനായിട്ട് ഒരുപാട് കിലോമീറ്ററുകളോളം ബ്ലോക്കാവും ഈ ഒരു ഭാഗത്തേക്കുള്ള ട്രാവലൊക്കെ. എനിക്ക് തോന്നുന്നു കോഴിക്കോട് ഭാഗത്തുള്ള ആൾക്കാർക്കൊക്കെ ഇതിനെക്കുറിച്ച് നന്നായിട്ട് അറിയാൻ മതി. ഇവിടെ എല്ലാ മതത്തിൽപ്പെട്ട ആൾക്കാരും കാണാനായിട്ട് വരും കേട്ടോ. കോഴിക്കോടിൻ്റെ ഒരു പ്രത്യേകത അതാണ്. ഇതുപോലെ ഉത്സവങ്ങളൊക്കെ കാണാനും നാനാജാതി മതത്തിലുള്ള ആൾക്കാരും കൂടെ വരും. അവരും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കാണാനും ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരാണ് ഈ ഒരു ഏരിയയിൽ അന്ന് ഉണ്ടാവുക. നമ്മൾ വാഹനങ്ങളൊക്കെ എടുത്തിട്ട് വരികയാണെങ്കിൽ ഒരുപാട് ദൂരെ നിർത്തി വെച്ചിട്ട് പിന്നെ ഇതൊക്കെ കണ്ട് നടന്നിട്ടാണ് വരിക. ആ പന്തയേറും സംഭവങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് കിളി പോയ അവസ്ഥയായി. ഭയങ്കര തിരക്ക്, ഭയങ്കര ക്രൗഡഡ്, ഭയങ്കര പൊടിയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു അപ്പോഴേക്കും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തിരിച്ചു വരാമെന്ന് വിചാരിച്ചു. തിരിച്ചു വരുന്ന വഴിക്കുള്ള കാഴ്ചയാണ്, മൊത്തത്തിൽ ലൈറ്റ് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ എത്രയോ കിലോമീറ്ററുകളോളം വണ്ടി ബ്ലോക്ക് ആയിരുന്നു. നമ്മൾ നടന്നു പോയിട്ടാണ് നമ്മുടെ വണ്ടിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതെൻ്റെ നാട്ടിലെ രണ്ടാമത്തെ വ്ളോഗാണ്. ഫസ്റ്റ് വ്ളോഗ് കാണാത്തവരൊന്ന് പോയി കാണുക. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് ഹൈപ്പും കൂടെ ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ്സ് ആയിട്ടിടാം. ഇനി നല്ലതാണെങ്കിലും അതും കമൻ്റ് ആയിട്ടിടണേ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.